നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi ക്ക് അദ്ദേഹം അർഹിക്കുന്ന ഒരു ട്രിബ്യൂട്ട് നൽകാൻ കഴിയുമെന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. FC Barcelona യുടെ പ്രസിഡന്റ് ജോൻ ലാപോർട്ട പറയുകയാണ്, Messi Barca വിട്ട രീതി നിങ്ങൾക്കറിയാമല്ലോ, എന്താ സംഭവിച്ചത് എന്ന്. അത് 2021 ആ കോപ്പ അമേരിക്ക വിജയിച്ച് വലിയ സന്തോഷത്തിൽ Messi കോൺട്രാക്റ്റ് പുതുക്കാൻ വേണ്ടി Barcelona യിലേക്ക് എത്തുന്നു. കോൺട്രാക്റ്റ് പുതുക്കാൻ, ആ കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ക്ലബിൻ്റെ ഓഫീസിലെത്തുമ്പോഴാണ് പറയുന്നത് നിങ്ങളെ റിന്യൂ ചെയ്യാൻ പറ്റില്ല, സാമ്പത്തിക സ്ഥിതി ക്ലബിൻ്റെത് മോശമാണ് എന്ന്. അങ്ങനെ കളിക്കളത്തിലിറങ്ങി ആരാധകരോടൊരു വിട പറയാൻ പോലും പറ്റാതെ കരഞ്ഞ് കലങ്ങിക്കൊണ്ടാണ് Leo Messi Barcelona വിട്ടത്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അതുകൊണ്ട് തന്നെയാണ് 2023 PSG വിട്ട് തിരികെ പോകാൻ അദ്ദേഹം തീരുമാനിച്ചപ്പോൾ Barcelona യിലേക്കില്ല എന്നദ്ദേഹം തീരുമാനിച്ചതും മയാമിയിലേക്ക് പോയതും. Barcelona യുടെ പ്രസിഡന്റ് ജോയൻ ലാപോർട്ടയും Messi യും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞു കഴിഞ്ഞിട്ട് കുറച്ചായി. അത് പരസ്യമായ രഹസ്യമാണ്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, ജോസഫ് മരിയ ബർത്തോമ്യൂവിനെ മാറ്റി ലാപോർട്ട ഇലക്ഷന് മത്സരിക്കുന്ന ഘട്ടത്തിൽ അയാൾ കൊടുത്ത ഏറ്റവും വലിയ വാഗ്ദാനം Leo Messi യെ ക്ലബിൽ നിലനിർത്തുമെന്നതായിരുന്നു. അത് ഫുൾഫിൽ ചെയ്യാൻ അയാൾക്ക് പറ്റിയില്ല. ഇങ്ങനെ Messi യെ അത്ര നല്ല രൂപത്തിലല്ല ട്രീറ്റ് ചെയ്തത്. അവസാന നിമിഷം സൈൻ ചെയ്യാൻ വന്നയാളോട് അവസാന നിമിഷം പറ്റില്ല എന്ന് പറയുന്നതൊക്കെ വല്ലാത്ത അവസ്ഥയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് തങ്ങൾ തമ്മിലുള്ള ബന്ധം ഡാമേജ് ആക്കിയിരുന്നു എന്നിപ്പോൾ ജോൻ ലാപോർട്ട തുറന്നു പറയുകയാണ്. എന്നിട്ട് അദ്ദേഹം പറയുകയാണ്, ഞങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ട്, അദ്ദേഹം അർഹിക്കുന്ന ഒരു ഗ്രാൻഡ് ട്രിബ്യൂട്ട് അദ്ദേഹത്തിന് നൽകാൻ പറ്റുമെന്ന്. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. ഒരു കാറ്റലൻ മാധ്യമത്തിന് കൊടുത്ത ഇൻ്റർവ്യൂവിലാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അദ്ദേഹം പറയുന്നു, ഞാനും Leo Messi യും തമ്മിൽ ലോങ് ടൈമിലേക്ക് നല്ല ബന്ധമായിരുന്നു, ക്ലബ്ബുമായിട്ടും അദ്ദേഹത്തിന് നല്ല ബന്ധമായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കോൺട്രാക്റ്റ് ഞങ്ങൾക്ക് റിന്യൂ ചെയ്യാൻ പറ്റിയില്ല. അത് ഈ ബന്ധത്തിന് ഉലച്ചിലുണ്ടാക്കി. എന്തായാലും പിന്നീട് മോർ ഓർ ലെസ് ചെറിയ രൂപത്തിലേക്കെങ്കിലും ഞങ്ങൾ തമ്മിലുള്ള ബന്ധം ട്രാക്കിലായിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഏതായാലും ഞങ്ങൾ കോൺഫിഡൻ്റാണ്, Leo Messi ക്ക് അദ്ദേഹം അർഹിക്കുന്ന ഒരു ട്രിബ്യൂട്ട് കൊടുക്കാൻ കഴിയും എന്ന് ഞങ്ങൾ കോൺഫിഡൻ്റാണ് എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. അത് സംഭവിക്കുമോ എന്നുള്ളത് ഇനി കണ്ടറിയണം. അവർക്ക് വേണ്ടി, കാറ്റലൻ ക്ലബിന് വേണ്ടി 778 മത്സരങ്ങൾ കളിച്ച് 672 ഗോളുകൾ നേടി, 35 കിരീടങ്ങൾ നേടി. അങ്ങനെ എന്തെന്ത് നേട്ടങ്ങളുണ്ടാക്കിയ Messi യെയാണ് അവരങ്ങനെ ട്രീറ്റ് ചെയ്ത് 2021 2021 ഓഗസ്റ്റിൽ അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത്. ഇനിയിപ്പോൾ വിളിച്ചു വരുത്തിയൊരു ട്രിബ്യൂട്ട്, അതിനുവേണ്ടി ഒരു മത്സരം സംഘടിപ്പിക്കുക ഒക്കെ സാധിക്കുമോ? അതിന് Messi വഴങ്ങുമോ? കാത്തിരുന്ന് കാണണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.